കേരള ഫുട്ബോൾ അസോസിയേഷനും സ്കോർ ലൈനും ജില്ലാ ഫുട്ബോൾ അസോസിയേഷനും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ചാക്കോളാസ് ഗോൾഡ് ട്രോഫിക്ക് വേണ്ടിയുള്ള ടൂർണമെന്റിനായി ഓണാട്ടുകര സ്പോർട്സ് അക്കാദമി കോച്ചിംഗ് ക്യാമ്പ് നടത്തി. ആലപ്പുഴ ജില്ലാ ഫുട്ബോൾ അസോസിയേഷൻ സെക്രട്ടറി രാജീവ് ഉദ്ഘാടനം നിർവഹിച്ചു.
കേരള ഫുട്ബോൾ അസോസിയേഷനും സ്കോർ ലൈനും ജില്ലാ ഫുട്ബോൾ അസോസിയേഷനും സംയുക്തമായി കേരള യൂത്ത് ഡെവലപ്മെന്റ് പ്രൊജക്ടിന്റെ ഭാഗമായി സംഘടിപ്പിക്കുന്ന ചാക്കോളാസ് ഗോൾഡ് ട്രോഫി ഫുട്ബോൾ ടൂർണമെന്റിനായി ഓണാട്ടുകര sports academy team coaching camp സംഘടിപ്പിച്ചു. കോച്ചിംഗ് ക്യാമ്പിന്റെ ഉദ്ഘാടനം ആലപ്പുഴ ജില്ലാ football association secretary B H Rajeev നിർവഹിച്ചു.
നല്ല പരിശീല പരിശീലനത്തിലൂടെ മാത്രമേ നല്ലൊരു കായിക താരത്തെ കണ്ടെത്തുവാൻ സാധിക്കുകയുള്ളൂ. നമ്മൾ ഈ കഴിഞ്ഞ കുറച്ച് നാളുകളായി ആലപ്പുഴ ജില്ലാ ഫുട്ബോൾ അസോസിയേഷനിൽ വളരെ നല്ല കായിക താരങ്ങളെ കണ്ടെത്തുവാൻ സാധിച്ചിട്ടുണ്ട്. അവരെല്ലാം മിക്കവരും അക്കാഡമികളിലൂടെ പരിശീലിച്ച് വന്നവരാണ്. അതുകൊണ്ട് നിങ്ങൾ നല്ല രീതിയിൽ പരിശീലിക്കുക, നല്ല കായിക താരങ്ങളാകുക, ജില്ലാ ഫുട്ബോൾ അസോസിയേഷനിലേക്ക് വേണ്ടിയും ആലപ്പുഴ ജില്ലയിലെ മികച്ച താരങ്ങളാകുക. ജില്ലാ ടീമിൽ വന്ന എല്ലാ സംസ്ഥാന ടീമിൻ്റെയും നാഷണൽ ടീമിൻ്റെ എല്ലാ അടിസ്ഥാന ഘടകമെന്ന് പറയുന്നത് ജില്ലാ ടീമിലേക്കുള്ള കടന്നുകയറ്റമാണ്. ജില്ലാ ടീമിൽ കടന്നു കയറിയാൽ നല്ലൊരു കളിക്കാരനായി ആ ടീമിൽ നിന്ന് ശ്രദ്ധ പറ്റിക്കൊണ്ട് സംസ്ഥാന തലത്തിലെത്തുക, സംസ്ഥാന തലത്തിൽ നിന്നും നാഷണൽ തലത്തിലെത്തുക, അങ്ങനെയുള്ള താരങ്ങൾ നമ്മൾ കണ്ടെത്തുക എന്നുള്ളതാണ് ഇത്തരം ക്യാമ്പുകളുടെ ലക്ഷ്യങ്ങൾ. അതിൽ നിങ്ങൾ നല്ല രീതിയിൽ പങ്കെടുത്തുകൊണ്ട് നമ്മുടെ ജില്ല എത്ര പേരുണ്ട്? ആ ആ ആലപ്പുഴ നമ്മുടെ സബ് ജൂനിയറിൽ ഈ പ്രാവശ്യം നമുക്ക് ആലപ്പുഴയിൽ നിന്ന് രണ്ട് ടീം രണ്ട് പേര് ക്യാമ്പിൽ വന്നിട്ടുണ്ട്. ജൂനിയർ ടീമിലും രണ്ട് പേര് ക്യാമ്പിൽ വന്നിട്ടുണ്ട്. വനിതാ ടീമിലും നമ്മുടെ സംസ്ഥാന ടീമിലേക്ക് ക്യാമ്പിൽ വന്നിട്ടുണ്ട്. വളരെ അത് വളരെ നാളിന് ശേഷമാണ് നമ്മുടെ ആലപ്പുഴയ്ക്ക് ഇത്തരം ഒരു പിന്നെ മാറ്റം വന്നിരിക്കുന്നത്. നല്ല കളിക്കാർ ആലപ്പുഴ ജില്ലയിൽ പങ്ക് ഉണ്ടാകുന്നുണ്ട്. അതിൻ്റെ അതിൻ്റെ മുന്നോടിയായിട്ടാണ് ഇങ്ങനെയുള്ള ക്യാമ്പുകളും കോച്ചിങ്ങുകളും നടക്കുക. നല്ല കോച്ചാണ് ഇവിടെ ഉള്ളത്.
നമ്മുടെ നിലവിൽ വലിയ സ്പോർട്സിൽ അച്ചീവ്മെൻറ്റ് നേടിയിട്ടുള്ള എല്ലാ കായിക താരങ്ങളും നല്ല രീതിയിൽ വിദ്യാഭ്യാസം ചെയ്ത് മുന്നോട്ട് പോയവർ തന്നെ. നിങ്ങൾക്ക് അത് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഒരാളും പത്താം ക്ലാസ് കഴിഞ്ഞിട്ട് ഡിഗ്രിക്കോ അല്ലെങ്കിൽ കോളേജിലോ പഠിക്കുന്ന ആളുടെ ലെവലിൽ പോയിട്ട് കളിക്കാൻ പറ്റത്തില്ല. ഡിഗ്രിക്ക് കളിക്കണമെങ്കിൽ ഡിഗ്രി പഠിക്കണം, ഡിഗ്രിക്ക് പോയി ജോയിൻ ചെയ്യണം. അപ്പോൾ പത്താം ക്ലാസ്സിൽ ഉഴപ്പിയിട്ട് ഡിഗ്രിക്ക് പോയി ചേരാൻ പറ്റുമോ? അപ്പോൾ സ്പോർട്സ് അതിനൊപ്പം കൊണ്ടുപോയെങ്കിൽ മാത്രമേ നമുക്ക് സ്പോർട്സിൽ അച്ചീവ്മെൻറ്റ് ഉണ്ടാക്കാൻ കഴിയുള്ളൂ. അതിന് മാതാപിതാക്കളുടെ ഉറച്ച പിന്തുണ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുള്ളൂ. നിങ്ങളുടെയൊക്കെ ചെറുപ്പത്തിൽ നിങ്ങളെല്ലാം കളിക്കാൻ പോയതുകൊണ്ടല്ലേ ഈ കുട്ടികൾ ഇവിടെ കൊണ്ടിരുത്തിയത്. അതുപോലെ അവർക്ക് കളിക്കാനുള്ള അവസരം നമ്മൾ മാതാപിതാക്കളായിട്ട് ഉണ്ടാക്കി കൊടുക്കണം. അത് അവരുടെ മാനസികമായിട്ടുള്ള കരുത്തിനും ശാരീരികമായിട്ടുള്ള കരുത്തിനും വളരെ അത്യന്താപേക്ഷിതമാണ്. പഠിത്തം കൊണ്ട് മാത്രം ഒരാളും എങ്ങും എത്തിപ്പെട്ടിട്ടൊന്നുമില്ല. ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ അച്ചീവ്മെൻറ്റ് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ, അവർ എന്തെങ്കിലുമൊക്കെ പ്രോബ്ലംസിനെ ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെ തരണം ചെയ്യാൻ സ്പോർട്സിൽ ഇറങ്ങിയിട്ടുള്ള കുട്ടികൾക്കേ കഴിഞ്ഞിട്ടുള്ളൂ.
ജേഴ്സി പ്രകാശനം കേരള football association joint secretary K A Vijayakumar നിർവഹിച്ചു. ഒ എസ് എയുടെ ഡയറക്ടർമാരായ രാജീവ് രാമൻ, പ്രഹ്ലാദൻ, അക്കാദമിയുടെ കോച്ച് റോബിൻ എന്നിവർ പങ്കെടുത്തു. C D net news, Kayamkulam.